ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നല്ല ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈല് ചില്ലി പോർക്കാണ് കാണിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു. pork ഇഷ്ടമുള്ളവരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് നല്ലിനിയും chilli pork ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാൻ അതിനുണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് എഴുന്നൂറ്റി അൻപത് ഗ്രാം ഇറച്ചിയാണ് എടുത്തിരിക്കുന്നത്, പന്നിയിറച്ചി. ഞാൻ സാധാരണ മേടിക്കുന്നത് എം പി ഐയുടെയാണ്. pork ഉണ്ടാക്കി വരുമ്പോൾ അതിന് നെയ്യാണ് ടേസ്റ്റ് കൂടുതലെങ്കിലും അത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ എം പി ഐയുടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് മേടിക്കുന്നത്. എം പി ഐയുടെ pork അധികം നെയ്യ് ഇല്ലാത്തത് രണ്ട് കവറ് മേടിക്കും, ഇച്ചിരി നെയ്യ് കൂടുതലുള്ളത് ഒരു കവറ് മേടിക്കും. അങ്ങനെയാണ് ഞങ്ങൾ എപ്പോഴും സാധാരണ ഉണ്ടാക്കാറ്. അപ്പം അതിന് വേണ്ടിയിട്ട് മറ്റ് സാധനങ്ങൾ എടുത്തു വെച്ചിരിക്കുന്നത് കുരുമുളക് പൊടി ഒന്നര ടീസ്പൂണും കാശ്മീരി ചില്ലി പൗഡർ ഒന്നര ടീസ്പൂൺ, വലിയ ഉള്ളി രണ്ട് വലുത്, കറുവാപ്പട്ട ഒരു ഇഞ്ചിൻ്റെ ഒരു നാല് കഷ്ണം, തക്കോലം നാലെണ്ണം, വലിയ പച്ചമുളക് ഒരു ഏഴെണ്ണം, കുറച്ച് വലിപ്പമുള്ള വെളുത്തുള്ളി അല്ലികൾ ഒരു പതിനെട്ടെണ്ണം. വെളുത്തുള്ളി അല്ലി നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ടാണ് വേണ്ടത്. അപ്പം നിങ്ങൾ അരിഞ്ഞു വെക്കുമ്പോൾ ആറെണ്ണം വേറെയും പന്ത്രണ്ടെണ്ണം വേറെയുമായിട്ട് എടുക്കണം. അഥവാ ഓർക്കാതെ എല്ലാം കൂടെ അരിഞ്ഞു പോയാലും അതിൻ്റെ മൂന്നിലൊന്ന് ആദ്യം അങ്ങ് എടുത്താൽ മതി. അപ്പം നിങ്ങളുടെ കൺഫ്യൂഷൻ തീരുമല്ലോ. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി ഒന്നേകാൽ ഇഞ്ചിൻ്റെ ഒരു മൂന്ന് കഷ്ണം, ക്യാപ്സിക്കം ഒരു വലുത് ഫുള്ളായിട്ടുള്ളത്, ഓയിൽ മൂന്ന് ടേബിൾ സ്പൂൺ, സോയാ സോസ് ഒന്നര ടേബിൾ സ്പൂൺ, ടൊമാറ്റോ സോസോ കെച്ചപ്പോ ഏതെങ്കിലും ഒന്ന് ഒന്നര ടേബിൾ സ്പൂൺ, സെലറിയോ സ്പ്രിംഗ് അണിയനോ ഏതാ നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അരിഞ്ഞത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ. ഇപ്പം നമ്മുടെ കഴുകി വൃത്തിയാക്കിയ pork പ്രഷർ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ചേർക്കേണ്ടത് മസാലകളാണ്. ഓരോന്നിൻ്റെയും വലിപ്പവും ആ എത്ര നീളത്തിലുണ്ട് കറുവാപ്പട്ട എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഇത്ര അടുത്ത് കാണിച്ചത്. ഇനി നമുക്കതിലോട്ട് ചേർക്കാനുള്ളത് ഓരോന്നായിട്ട് ചേർക്കാം. ഇനി ഇപ്പം ചേർക്കാനുള്ളത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയുമാണ്. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ വെളുത്തുള്ളി ഒരു ആറല്ലി കുഞ്ഞായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇഞ്ചി വളരെ പൊടിയായിട്ട് അരിഞ്ഞത് അത് മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആറ് വലിയ പച്ചമുളക് നടുവേ കീറിയത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടെ നടുവേ ഒന്ന് മുറിച്ചാലും കുഴപ്പമില്ല. അതിന് നീളമൊന്ന് രണ്ടാക്കിയിട്ട് നടുവേ മുറിച്ചിട്ട് രണ്ടാക്കിയാലും കുഴപ്പമില്ല. ഇപ്പം അതിനകത്തോട്ട് ചേർത്തത് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ കപ്പ് വെള്ളമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. വെള്ളം ഇല്ലെന്നുണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. എന്നാലും അഥവാ അടിക്ക് പിടിച്ചാലോ എന്നോർത്തിട്ട് മാത്രം ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് പ്രഷർ കുക്കർ അടച്ച് വെയിറ്റ് ഇട്ടിട്ട് നല്ല ഫ്ലെയിമിൽ ആദ്യത്തെ വിസിൽ വരെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിലും കൂടെ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്കറിയില്ലല്ലോ ഏത് പരുവത്തിലുള്ള പോർക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ചില pork പെട്ടെന്ന് അങ്ങ് വേവും, രണ്ട് വിസിൽ കൊണ്ട് തന്നെ നല്ലതായിട്ട് വേവും. നല്ല ഫ്ലെയിമിൽ വെച്ച് ആദ്യം ഒരു വിസിൽ കേട്ടു, പിന്നെ രണ്ടും കൂടി ആകുമ്പോഴത്തേക്ക് മൂന്ന് വിസിലായി.
മൂന്ന് വിസിൽ കേട്ട് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും അത്രയ്ക്കായിട്ടില്ല, ഇച്ചിരിയുടെ വേവാനുണ്ട്, വെള്ളവും കിടപ്പുണ്ട്. അപ്പോൾ ഒന്നുകൂടെ അടച്ചിട്ട് ഒറ്റ വിസിലും കൂടെ കേട്ടു. പിന്നെ ആവശ്യത്തിന് വെന്തതുകൊണ്ട് നമ്മൾ അതിനകത്തെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇച്ചിരി പോലും വെള്ളമില്ലാതെ നന്നായിട്ട് അതിനകത്ത് തന്നെ ഇട്ട് ഒന്ന് ഒന്നുകൂടെ ഉലർത്തിയെടുക്കുക. പിന്നെ നമ്മൾ വേറെ ഒരു നല്ലൊരു പാനിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഇതിനുപയോഗിക്കരുത്, കാരണം ഇതൊരു ചൈനീസ് ഡിഷല്ലേ, നമ്മുടെ കേരളത്തിൻ്റെ രീതിയിലാക്കിയ ചൈനീസ് ഡിഷാണ്. എന്നാലും അത് എപ്പോഴും സൺഫ്ലവർ ഓയിലേ യൂസ് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ. നമ്മുടെ വെളുത്തുള്ളി അല്ലികളുടെ ബാക്കിയുള്ളത് അരിഞ്ഞത് അവിടെ ഉണ്ടല്ലോ, ഒരു പന്ത്രണ്ടെണ്ണം. എണ്ണ ചൂടാകുമ്പോഴേക്കും ആ വെളുത്തുള്ളി അരിഞ്ഞത് അതിനകത്തോട്ടിട്ട് ഒരുപാടങ്ങ് മൂത്ത് പോകാതെ ചെറിയൊരു ലൈറ്റ് ബ്രൗൺ കളറാവാൻ തുടങ്ങുമ്പോഴത്തേക്കും അതിനകത്തോട്ട് നമ്മൾ വേവിച്ച് വറ്റിച്ച് ഉലർത്തി, ഏതാണ്ട് അതിനകത്ത് തന്നെ നമ്മുടെ പ്രഷർ കുക്കറിൽ തന്നെ ഇട്ട് നമ്മൾ ഒന്നുകൂടെ ചെറുതായിട്ടൊന്ന് ഉലർത്തിയില്ലേ, ആ ഉലർത്തിയ pork ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കണം. ഈ വെളുത്തുള്ളിയുടെ മണവും രുചിയും ഈ പോർക്കയിലോട്ട് നന്നായിട്ട് പിടിക്കത്തക്കവണ്ണം ചെറിയ തീയിൽ, മാക്സിമം മീഡിയം തീയിൽ ഇട്ടിട്ട് നന്നായിട്ട് കുറച്ച് നേരം ഇതൊന്ന് ഉലർത്തി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ പ്രഷർ കുക്കറിൽ കുറച്ചെങ്കിലും നെയ്യ് ഒക്കെ ഉള്ളത് നിങ്ങൾക്കിത് കണ്ടല്ലോ, ഇതിനകത്ത് ഒരുപാടങ്ങ് നെയ്യുടെ പീസസ് ഒന്നും ഇല്ല. നെയ്യ് ഇവിടെ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ ആരോഗ്യത്തിന് നല്ലതല്ലല്ലോ എന്നോർത്തിട്ട് വളരെ കുറച്ച് നെയ്യേ ഉള്ളൂ. പക്ഷേ ആ പ്രഷർ കുക്കറിൽ ഉള്ള നെയ്യും അരപ്പും നന്നായിട്ട് വടിച്ച് ഇതിൻ്റെ ഒപ്പം ചേർക്കാൻ മറക്കല്ലേ. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, ഇതിനകത്ത് നമ്മൾ ഹോൾ സ്പൈസസ് ഇട്ടല്ലോ, തക്കോലമിട്ടു, കറുവാപ്പട്ട, ഗ്രാമ്പു ഒക്കെ ഇട്ടു. അപ്പോൾ അതെല്ലാം ഒന്ന് പെറുക്കി പറ്റുന്നിടത്തോളം മാറ്റുക, കാണാൻ പറ്റുന്നിടത്തോട്ട്. ചിലപ്പോൾ ഗ്രാമ്പു ഒക്കെ ഒരിച്ചിരൊന്ന് പൊടിഞ്ഞു പോകും, എന്നാലും നമുക്ക് തക്കോലം, കറുവാപ്പട്ട അങ്ങനെയുള്ളതെല്ലാം നമുക്കങ്ങ് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരത്തില്ല. ഇനിയിപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് വലിയ ഉള്ളിയാണ്. ഞാൻ രണ്ടുള്ളി എടുത്തെങ്കിലും ഒരു ഒന്നര ഉള്ളിയെ ഞാൻ ഇതിനകത്തോട്ട് ചേർക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഉള്ളി ഒരുപാട് കൂടി പോകുമെന്ന് തോന്നിയത് കൊണ്ട് പകുതി ഉള്ളി അങ്ങ് മാറ്റി. പിന്നെ ഒരു ഇച്ചിരി വലുതായിട്ടാണ് മുറിച്ചിരിക്കുന്നത്, നിങ്ങൾ കണ്ടല്ലോ ആ മുറിച്ചിരിക്കുന്ന സൈസ് കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിന് മുറിച്ച് വെച്ചാൽ മതി. ഇതൊരുപാടങ്ങ് വഴന്നു പോകരുതേ. ഇത് ശരിക്കൊന്ന് കറക്റ്റായിട്ടൊന്ന് വെന്താൽ മാത്രം മതി. ഇതങ്ങ് വഴന്ന് വാടി അങ്ങ് ഒതുങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു മട്ടങ്ങ് മാറും. ഒരിക്കലും ചൈനീസ് ഡിഷിന് അങ്ങനെ അങ്ങ് വഴന്നു പോയില്ല. ഇനിയും എടുത്തിരിക്കുന്നത് നമ്മൾ ആ pork വേവിച്ചതിൻ്റെ ആ ഒരു വെള്ളം ബാക്കിയുണ്ടായിരുന്നു, അതിൽ നിന്ന് കുറച്ച് ആ വറ്റിക്കുന്നതിന് മുമ്പ് കുറച്ച് ഒരു കാൽ കപ്പ് അതിൻ്റെ ആ ഒരു ഗ്രേവി മാറ്റി വെച്ചിട്ട് അതിലോട്ട് ഒരു ഒന്നര ടീസ്പൂൺ കോൺഫ്ലവറും കൂടെ കലക്കുകയാണ്. നിങ്ങൾക്ക് ഈ chilli pork ഒട്ടും ഗ്രേവിയായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യേണ്ട, നമ്മൾ ആ ഗ്രേവി മാറ്റി കോൺഫ്ലവർ കലക്കുകയൊന്നും വേണ്ട. pork വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ആ ഒരു ഗ്രേവി ഫുള്ളായിട്ട് വറ്റിച്ചിട്ട് ബാക്കി നിങ്ങൾ എന്തൊക്കെയാണോ ഞാൻ ആ ചെയ്യുന്നത് അത് അതുപോലെ അങ്ങ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പം നമുക്ക് ഡ്രൈ ആയിട്ടുള്ളൊരു chilli pork കിട്ടും എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇവിടെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായതുകൊണ്ട് ഇച്ചിരി ഗ്രേവിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് അതിൽ നിന്നൊരു കാൽ കപ്പ് ഗ്രേവി മാറ്റിയത്. ഇനി ഇപ്പം അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒന്നര ടേബിൾ സ്പൂൺ ഡാർക്ക് സോയാ സോസും ഒന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പുമാണ്. നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ സോസായിട്ടായിരിക്കുന്നെന്നുണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. ഏതെങ്കിലും ഒന്ന് ഒന്നര ടേബിൾ സ്പൂൺ വെച്ചിട്ട് രണ്ടും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ ഓൾമോസ്റ്റ് തീർന്നു. അതിൻ്റെ ഇടയിൽ ചേർത്തത് ഒരു ഫുൾ ക്യാപ്സിക്കമാണ്. ഇതുപോലെ തന്നെ ഉള്ളി അരിയുന്നത് പോലെ തന്നെ വലുതായിട്ട് അരിഞ്ഞ ക്യാപ്സിക്കം. അതും ഒരുപാട് വഴലാൻ പാടില്ല, കുറച്ച് പച്ചയായിട്ട് തന്നെ കിടന്നാലും കുഴപ്പമില്ല. ഒരു കാരണവശാലും അത് വെന്ത് വാടരുത്. ഇനിയുള്ളത് വിനീഗറാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. വിനീഗർ ഒരു ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുത്തത്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. chilli pork നയൻറ്റി പെർസെൻറ്റും ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ചേർക്കാനുള്ളത് നമ്മൾ pork വേവിച്ച ആ ഒരു വെള്ളത്തിൽ കലക്കി വെച്ച ആ ഒരു കോൺഫ്ലോർ ഉണ്ടല്ലോ, ആ കോൺഫ്ലോറും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് ഇച്ചിരി നേരം ഒന്ന് ചൂടാക്കണം. ഒന്ന് ചൂടായാലല്ലേ ആ കോൺഫ്ലവർ നന്നായിട്ടൊന്ന് കുറുകി വരുവുള്ളൂ. ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് തിളച്ച് കുറുകി വരുമ്പോഴേക്ക് നമ്മൾ നോക്കണം എന്തെങ്കിലും സോയാ സോസിൻ്റെയോ ഉപ്പോ ടൊമാറ്റോ സോസോ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉപ്പ് ആദ്യം ആ pork വേവിക്കുമ്പോൾ ഇടുന്നതല്ലാതെ നമ്മൾ ഉള്ളി ഇടുമ്പോഴും ഒന്നും എക്സ്ട്രാ ഉപ്പിടരുത്. കാരണം നിങ്ങൾക്കറിയാലോ സോയാ സോസിൽ നല്ലതായിട്ട് ഉപ്പുണ്ട്. അതുകൊണ്ട് മിക്കവാറും പിന്നെ ഉപ്പ് ചേർക്കേണ്ടി വരത്തില്ല. ഇപ്പോൾ സോയാ സോസ് കുറച്ചുകൂടെ വേണമെന്ന് തോന്നിയത് കൊണ്ട് ഒരു ടീസ്പൂൺ സോയാ സോസും കൂടെ ചേർക്കുകയാണ്. ചേർത്തത് ഡാർക്ക് സോയാ സോസാണ്. സാധാരണ സോയാ സോസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു അര ടീസ്പൂൺ കൂടെ ചേർത്താലും കുഴപ്പമില്ല. ഇപ്പം അതിനകത്തോട്ട് അരിഞ്ഞ സെലറി ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടെ ചേർത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ chilli pork നന്നായിട്ട് ആ കോൺഫ്ലവറിൻ്റെ ഗുണമൊക്കെ കാണിച്ച് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അത്യാവശ്യത്തിന് ഗ്രേവിയുണ്ട്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ ചൈനീസ് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയോ നൂഡിൽസിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാനായിട്ട് ഈ ഒരു പരുവമാണ് നല്ലത്. തീരെ അങ്ങ് ഡ്രൈ ആയിക്കഴിഞ്ഞാൽ അത്ര സുഖം ഉണ്ടാവുമെന്ന് തോന്നില്ല. പക്ഷേ നിങ്ങൾക്കതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. chilli pork സെർവ് ചെയ്ത് ഈ പാത്രം കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, അടുപ്പിച്ച് രണ്ട് മൂന്ന് കറികൾ സെർവ് ചെയ്ത് സെയിം പാത്രത്തിലാണ്. ഓർമ്മക്കുറവ് കൊണ്ടാണ് കേട്ടോ, പ്രായമൊക്കെ ആയില്ലേ, ക്ഷമിച്ചേരേ. അപ്പോൾ നമുക്ക് നാളെ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.